വിവാദങ്ങൾക്കിടെ സംസ്ഥാന മന്ത്രിസഭായോഗം ഇന്ന് ചേരും. പൂരം അലങ്കോലമായതിൽ ആരോപണം നേരിടുന്ന A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന സി പി ഐയുടെ ആവശ്യം, സി പി ഐയുടെ നിലപാട് ഇന്നിപ്പോൾ മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് വരും. ഒപ്പം മലപ്പുറം പരാമർശത്തിലെ നിലപാട് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചേക്കും. ഇന്നോ നാളെയോ A D G P M R Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന്റെ മുന്നിലേക്ക് വരികയാണ്. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ പറഞ്ഞതുപോലെ തന്നെ നിർണായകമായ നിരവധി കാര്യങ്ങൾ ഇന്നിപ്പോൾ മന്ത്രിസഭയുടെ മുന്നിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിലടക്കം ഡി ജി പിയുടെ ശുപാർശയോടുകൂടിയ എ ഡി ജി പിക്കെതിരായ എ ഡി ജി പിക്കെതിരെയുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആരോപണങ്ങൾക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് വരുന്നു. ഇതിനെല്ലാം പുറമെയാണ് നമുക്കറിയാം മലപ്പുറം പരാമർശത്തിലെ മുഖ്യ അതിന് എന്ത് മറുപടി അല്ലെങ്കിൽ എന്ത് നിലപാട് മുഖ്യമന്ത്രി ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ നൽകും. അത് നമുക്കറിയാം, മന്ത്രിമാർ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രതിരോധവുമായി അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടെങ്കിൽ കൂടിയും മുഖ്യമന്ത്രിയുടെ നിലപാട് കൂടി ഇന്നിപ്പോൾ വ്യക്തമായതിനു ശേഷം ഉള്ള ഒരു നടപടികളിലേക്ക് അവർ കാര്യങ്ങൾ നീങ്ങും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്വപ്ന, നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിരോധം തീർക്കണമെന്ന കൂടിയാലോചനകൾ എന്തായാലും മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകും. പക്ഷേ അതിനേക്കാൾ ഏറെ ചർച്ചയാവുന്നത് A D G P M R അജിത്കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദങ്ങളുണ്ട്. അതിൽ തന്നെ സി പി ഐ കടുംപിടുത്തം മുന്നോട്ട് വെച്ചിട്ടുള്ളത് ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണം എന്നുള്ളതാണ്. തൃശൂർ പൂരം അലങ്കോലവുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിന് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് സി പി ഐ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നടപടിയെടുത്ത് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുന്ന നിലപാട് അവർ ആവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലും സമാനമായ നിലപാട് ഇപ്പോൾ അവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമായി മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചർച്ച നടത്തിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ തുടരന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. അക്കാര്യങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട A D G P D G പിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് ആഭ്യന്തര വകുപ്പിന് നൽകിയിരുന്നു. ആ റിപ്പോർട്ടിൽ പ്രധാന കുറിപ്പായി ഉണ്ടായിരുന്നത് തുടരന്വേഷണം വേണം എന്നുള്ളത്. അതായത് ഈ റിപ്പോർട്ട് പൂർണ്ണമായി ഉൾക്കൊള്ളാതെ തന്നെയാണ് ഡി ജി പി മറുകുറിപ്പ് എഴുതിക്കൊണ്ട് ഒരു റിപ്പോർട്ട് നൽകിയത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ തുടർ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് മലപ്പുറത്തെ പരാമർശവുമായി ബന്ധപ്പെട്ടാണ്. മലപ്പുറത്തെ അപമാനിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചുവെന്ന ആരോപണം ശക്തമായി തന്നെ പ്രതിപക്ഷമടക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം തന്നെ മന്ത്രി സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ മന്ത്രിമാരടക്കം കടുത്ത പ്രതിരോധം മുഖ്യമന്ത്രിക്ക് തീർക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിലെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വേണ്ടിവരും. കാരണം ഒരു പി ആർ ഏജൻസി എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ അഭിമുഖം തയ്യാ സംവിധാനം അഭിമുഖത്തിനായി സംവിധാനം ഒരുക്കുക എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിലെന്താണ് സംഭവിച്ചതെന്ന് മന്ത്രിസഭാ യോഗത്തെ ഏതായാലും മുഖ്യമന്ത്രിക്ക് അറിയിക്കേണ്ടി വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ മുഖ്യമന്ത്രി ഇത് നിലപാടെടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ വിഷയങ്ങൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഇന്നിപ്പോൾ മന്ത്രിസഭ പരിഗണനയ്ക്കായി മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായി വരുന്നത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം A D G P M R അജിത്കുമാറുമായി ബന്ധപ്പെട്ട പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. സ്വാഭാവികമായും ഇന്നോ വരും ദിവസങ്ങളിലോ ഈ റിപ്പോർട്ടും സർക്കാരിന് മുന്നിലേക്ക് വരും. അതിനുശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാകുക. നിലവിൽ വിജിലൻസ് അന്വേഷണം അടക്കം എം ആർ അജിത് കുമാറിനെതിരെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. സ്വപ്ന.
പ്രശാന്ത്, അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ C P M C P I നേതൃയോഗങ്ങൾ ചേരുന്നുണ്ട്. നമുക്കറിയാം, സി പി ഐ നിലപാട് കടുപ്പിച്ചു തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂരം അലങ്കോലപ്പെട്ടതിലടക്കം മലപ്പുറം പരാമർശത്തിലടക്കം ഒരു നിലപാട് ഇപ്പോൾ തീർച്ചയായും ഈ നേതൃയോഗങ്ങളിൽ സി പി ഐ സ്വീകരിക്കും. എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതിൻ്റെ തീരുമാനങ്ങളൊപ്പം വിശദീകരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
സ്വപ്ന, ഇന്ന് സി പി ഐയുടെ എക്സിക്യൂട്ടീവ് സി പി ഐ നേതൃയോഗം ചേരുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നലെ മുൻകൂട്ടി തന്നെ ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാരണം നേതൃയോഗത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാവും. സ്വാഭാവികമായും സർക്കാർ എന്ത് തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമെന്നുള്ള കൃത്യമായി തന്നെ യോഗത്തെ അറിയിക്കേണ്ടത് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ബിനോയ് വിശ്വം എം വി ഗോവിന്ദനുമായി മുഖ്യമന്ത്രിയുമായി ഇന്നലെ ചർച്ച നടത്തിയത്. ആ ചർച്ചയിലുണ്ടായ തീരുമാനങ്ങൾ ഇന്ന് സി പി ഐയുടെ നേതൃയോഗത്തെ ബിനോയ് വിശ്വം അറിയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാനാകില്ല എന്ന നിലപാട് സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്രമസമാധാന ചുമതലയിൽ എ ഡി ജി പി ആയി എം ആർ അജിത് കുമാർ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിന്റെ അന്വേഷണങ്ങൾ സുതാര്യമായി മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ് സി പി ഐ നിലപാട്. അതുകൊണ്ട് തന്നെ അവർ ആ നിലപാടിലേക്ക് എത്തും. ഒപ്പം തന്നെ ഇന്നത്തെ യോഗത്തിൽ ഏതായാലും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിമർശനങ്ങൾ അല്ലെങ്കിൽ ആ പരാമർശങ്ങളെല്ലാം തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട നിരവധിയായ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ സർക്കാരുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ സി പി ഐ പഴയ പോലെ സി പി ഐ മന്ത്രിമാർക്കോ സി പി ഐക്കോ കഴിയുന്നില്ല എന്നുള്ള വിമർശനമാണ് നേതൃത്വത്തിനെതിരെ ഉയരുന്നത്. അക്കാര്യങ്ങളെല്ലാം തന്നെ ഒരു നിലപാട് ഇന്ന് ഉണ്ടായേക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പുറത്തുമുള്ളത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട നിരവധിയായ ആരോപണങ്ങൾ നിൽക്കുന്നു. ആ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. പാർട്ടി ഏത് തരത്തിൽ പാർട്ടി എം എൽ എമാർ സ്വീകരിക്കുന്ന നിലപാടുകൾ, പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ, പി വി അൻവർ ഈ സഭാ സമ്മേളനത്തിൽ എന്ത് നിലപാടെടുക്കും, ഇതെല്ലാം തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പരാമർശങ്ങൾ. അക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഉണ്ടാകണം, ഒപ്പം തന്നെ പാർട്ടിയുടെ വിശദീകരണമൊക്കെ തന്നെ ഉണ്ടാകണം. ഏത് തരത്തിലുള്ള നിലപാട് പാർട്ടി ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നുള്ളത് അറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഏതായാലും സാധാരണഗതിയിൽ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ എം വി ഗോവിന്ദൻ, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കാണാറുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ എന്തൊക്കെ തീരുമാനങ്ങളിലേക്കാണ് പാർട്ടി എത്തിയെന്നും ഇക്കാര്യത്തിൽ എന്താണ് പാർട്ടിയുടെ നിലപാടെന്നും പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വപ്ന.